വയനാടിനെ നെഞ്ചോട് ചേർത്ത് കേദാർനാഥ് പാടി അഭിനയിച്ച ഒരു ഞൊടിയിൽ എന്ന വീഡിയോ ആൽബം ശ്രദ്ധേയമാകുന്നു. മുണ്ടക്കൈ ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിലാണ് ആൽബം ചിത്രീകരിച്ചിട്ടുള്ളത്. അഖിൽ മാടായിയാണ് ആൽബത്തിന്റെ സംവിധായകൻ.
ഒരു പകലും രാത്രിയും തോരാതെ കറുത്തിരുണ്ട് പെയ്ത മഴയും പിന്നാലെയുണ്ടായ രണ്ട് ഉരുൾപൊട്ടലും നൂറുകണക്കിന് ജീവനുകളാണ് കവർന്നത്. ഈ ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട മകന്റെ വേദനയാണ് ആൽബത്തിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ചൂരൽമലയിൽ തന്നെയായിരുന്നു ആൽബത്തിന്റെ ചിത്രീകരണം. ഗായകനും ബാലതാരമായ കേദാർനാഥാണ് ഗാനം പാടിയതും അഭിനയിച്ചതും.
അവിടെയുള്ള എന്നെപ്പോലെയുള്ള കുട്ടികളും അച്ഛന്മാരും അമ്മമാരും നമ്മളെ വിട്ടുപോയി. അതുകൊണ്ട് ഞാൻ അവിടുത്തെ ഒരു കുട്ടിയായിട്ടാണ് ഞാൻ അഭിനയിച്ചത്.
പോയി ഒരു മാത്രയെല്ലാം ഒലിച്ചു പോയി.
പ്രകൃതിസുന്ദരമായ ഒരു നാട് ഒറ്റ രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ മരണത്തിന്റെ താഴ്വരയായി മാറുന്നതാണ് കേരളം കണ്ടത്. ചെളിയിൽ കുതിർന്ന ജീവന് വേണ്ടി കരയുന്ന മനുഷ്യരുടെ ഉള്ളുലയ്ക്കുന്ന കാഴ്ചയായിരുന്നു പുലർന്നപ്പോൾ ഈ നാട് സാക്ഷ്യം വഹിച്ചത്. ഈ ഭീകരതയും വേദനയുമാണ് ആൽബത്തിൽ ഉടനീളം പ്രേക്ഷകർക്കും മുന്നിലെത്തിച്ചത്.
അപ്പോൾ ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർക്കെല്ലാം ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളുടെ പ്രാർത്ഥനയോടെ വയനാട് നിവാസികളെ എന്നും ഓർക്കും. നമ്മെ വിട്ടുപോയവർക്ക് നിത്യശാന്തിയും ഞങ്ങൾ നേരുകയാണ്.
അജിത് ബേബീസിന്റെ വോയിസ് ഓഫ് ആദം എന്ന യൂട്യൂബ് ചാനൽ പുറത്തിറക്കിയ ആൽബം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്ലാറ്റ്ഫോമിലൂടെ ശ്രദ്ധേയമാവുകയാണ്. ഇതിനകം തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് ആൽബം കണ്ടിട്ടുള്ളത്. ജിജോയ് ജോർജ് വരികൾ എഴുതി ജോബിൻ തച്ചിൽ സംഗീതം നൽകി ആൽബം നിർമ്മിച്ചത് ഡോക്ടർ മിൻഷ ഷാജിയാണ്. വി കെ അശോകനാണ് ആൽബത്തിന്റെ ക്യാമറ ചലിപ്പിച്ചത്. എഡിറ്റിംഗ് മനീഷ് ചെങ്ങളായി. അരുൺകുമാർ, ജിജോ പൊടിമറ്റത്തിൽ, ഷെറിൻ എന്നിവരാണ് പിന്നണിയിൽ.
ജാതികൾ വർണ്ണങ്ങളൊന്നായി മാറിയ കണ്ണുനീർ പുഴയായി വയനാട്.
Wayanadvision, Kalpetta.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.